മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസ് അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അനുമോൾ വരുന്നുണ്ട്. ഷാനവാസൊക്കെ വേഗം കഴുകുക, നന്നായി കഴുകുക, ഉരച്ച് കഴുകുക, അങ്ങനെയൊക്കെയാണ് കഴുകുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അനുമോളോട്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, നീ എന്നോടൊന്നും പറയണ്ട, എനിക്കറിയാം എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഈ പാൻ ഇതിട്ടിട്ടല്ല ഉരയ്ക്കേണ്ടതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ നീയൊക്കെ ആയിരുന്നല്ലോ കിച്ചൺ ടീമിലുണ്ടായിരുന്നത് വന്നപ്പോൾ തൊട്ട് വെസലിൽ, നിങ്ങളൊക്കെ ഈ പാൻ ഇങ്ങനെ ഉരച്ചൊരച്ച് ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇതൊന്നും ഇങ്ങനെ ഇട്ട് ചകിരി ഇട്ടിട്ട് ഉരയ്ക്കാൻ പാടില്ല, ഇതൊക്കെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഈ സ്പോഞ്ചും കൊണ്ടാണ് കഴുകേണ്ടത്, അതൊക്കെ നിങ്ങൾ നാശാക്കി വെച്ചിട്ട് ഇപ്പം എന്നോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മൈക്ക് ഊരി പോകുമ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ഇതൊന്ന് കയറ്റിയിട്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട്, ഇതൊന്നും ഞാനൊന്നല്ല, കിച്ചണിൽ ആദ്യം വന്നവരാ, ജിസേലൊക്കെ ആയിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ അവിടെ വെള്ളം തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു ബോട്ടിൽ നിറയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും വെള്ളം നിറഞ്ഞു പോകുന്നുണ്ട്. ആ ചെക്കൻ അവിടെ നല്ല വൃത്തിക്ക് തുടച്ചിട്ടതാണ്, നീ ഇത് അവിടെ വെള്ളമാക്കിയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് തുടയ്ക്കാൻ അറിയാം, ഞാൻ തുടച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ വേഗം വന്ന് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ കഴുകും, ഉച്ചയ്ക്ക് നീ കഴുകണം, രാത്രി നമ്മൾ ഒരുമിച്ച് കഴുകുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് കഴുകി കഴിഞ്ഞാൽ കാല് തട്ടി വീഴും, ഷാനവാസ് ഇപ്പം അങ്ങോട്ട് കഴുക്, ഞാൻ രാത്രി എന്താണെങ്കിലും കഴുകാൻ വരില്ല, ഉച്ചയ്ക്ക് കഴുകുമെന്ന് പറയുന്നുണ്ട്. ആ നീ രാത്രി എന്താണെങ്കിലും കഴുകാൻ വരണം, നമ്മൾ ഒരുമിച്ചാണ് കഴുകാൻ പോകുന്നതെന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്.